എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ പോലീസ് പിടിയിൽ. മുണ്ടേരി ഏട്ടപ്പാറ കോളനിയിലെ രമേശിനെയാണ് പോത്തുകൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
എടക്കര ഉപ്പട മലച്ചി കോളനിയിൽ ബുധനാഴ്ച രാത്രി 7 മണിക്കാണ് സംഭവം. മലച്ചി കോളനിയിലെ അനീഷ് എന്ന 23-കാരനെയാണ് ഇയാൾ ആക്രമിച്ചത്. മരം വെട്ടുകാരനായ രമേശ് തന്റെ കയ്യിലുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് അനീഷിന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഗുരുതര പരിക്കുകളോടെ അനീഷ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ VM Sreekumar, SI K Soman, CPO Dinesh, home guard Somaraj എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.